ഒരൊറ്റ മഴയിൽ വെള്ളത്തിൽ മുങ്ങുന്ന കാരാപ്പുഴ പാറപ്പാടം ദേവീക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ നിന്നും ഉത്സവം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ടും പണമെടുത്തില്ല. കനത്ത മഴയിൽ ക്ഷേത്രം വെള്ളം കയറിയതോടെ കാണിക്കവഞ്ചിയിലുണ്ടായിരുന്ന പതിനായിരക്കണക്കിന് രൂപ നനഞ്ഞുപോയി. ക്ഷേത്രത്തിന്റെ ചുമതലയുള്ള തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസർക്കെതിരെ കടുത്ത വിമർശനവും പരാതിയും ഇതോടെ ശക്തമാകുന്നു. രണ്ടു മാസം മുമ്പ് കനത്ത വേനൽക്കാലത്ത് പാറപ്പാടം ദേവീക്ഷേത്രത്തിലെ ഉത്സവം നടന്നത്. സാധാരണഗതിയിൽ ഉത്സവം നടന്ന് ദിവസങ്ങൾക്കകം തന്നെ ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചികൾ തുറന്ന് പണം എണ്ണിത്തിട്ടപ്പെടുത്തുന്നതാണ് രീതി. എന്നാൽ ഇക്കുറി ക്ഷേത്രത്തിലെ ചുമതല വഹിക്കുന്ന തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ അസിസ്റ്റന്റ് കമ്മീഷണർ ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. ഇതുകൂടാതെ ഇവർക്ക് കാണിക്കവഞ്ചിയിൽ നിന്ന് പണം എണ്ണിത്തിട്ടപ്പെടുത്തുന്നത് സംബന്ധിച്ച് ജീവനക്കാർ അറിയിപ്പ് നൽകിയിട്ടും ഇവർ ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞുപോലും നോക്കിയില്ല എന്നും പരാതിയിൽ പറയുന്നു. കനത്ത മഴ തുടങ്ങിയപ്പോൾ തന്നെ ക്ഷേത്രം ജീവനക്കാർ വെള്ളപ്പൊക്കം സംബന്ധിച്ച് ക്ഷേത്രം അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ എന്നിട്ടും ഇവർ കാണിക്കവഞ്ചി എണ്ണത്തിട്ടപ്പെടുത്താത്തതിനു വേണ്ട നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് ജൂൺ ആദ്യവാരം പെയ്ത കനത്ത മഴയിൽ ക്ഷേത്രം മുഴുവൻ വെള്ളത്തിൽ മുങ്ങി. ഇതോടൊപ്പം ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയും വെള്ളത്തിനടിയിലായി. ഈ വെള്ളപ്പൊക്കത്തിലാണ് കാണിക്കവഞ്ചിക്കുള്ളിലെ പണം പൂർണ്ണമായും നനഞ്ഞത്. ഉത്സവം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ ശേഷം ഇന്നാണ് കാണിക്കവഞ്ചി തുറക്കാൻ ക്ഷേത്രം അസിസ്റ്റന്റ് കമ്മീഷണർ എത്തിയത്. തുടർന്ന് കാണിക്കവഞ്ചി തുറന്നപ്പോഴാണ് വെള്ളവും ചെളിയും നിറഞ്ഞ നിലയിൽ നോട്ടുകൾ ലഭിച്ചത്. പതിനായിരക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ ചെളിയിൽ മുങ്ങിയത്. ക്ഷേത്രത്തിനുള്ളിൽ പായ വിരിച്ച് ജീവനക്കാർ ചേർന്ന് നോട്ടുകൾ ഉണക്കുകയാണ്. ഈ നോട്ടുണക്കിയ ശേഷം എണ്ണിത്തിട്ടപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നോട്ടിൽ ചെളി പുരണ്ടതിനാൽ എണ്ണൽ സങ്കീർണമാകും. ഏതായാലും ക്ഷേത്രം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസറുടെ നിരുത്തരവാദപരമായ പ്രവർത്തനം മൂലം ക്ഷേത്രത്തിനും ഭക്തർക്കുമാണ് കനത്ത നഷ്ടം ഉണ്ടായിരിക്കുന്നത്.